ഒരു അത്ഭുതമായി മാറുന്ന നിരവധി അനവധി ചിത്രങ്ങളുണ്ട്. ജീവിതത്തിൽ ഇനി എത്രയേറെ സിനിമകൾ കണ്ടാലും മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാത്ത അത്തരം ഒരു രംഗമാണ് ഇന്റർസ്റ്റെല്ലാറിലെ ഡോക്കിംഗ് സീൻ. ഡോക്ടർ മാനിനോട് ഹാച്ച് ഓപ്പൺ ചെയ്യരുതെന്ന് കൂപ്പ് വാൺ ചെയ്യുന്ന ആ നിമിഷം മുതൽ ഒരു വാച്ചിന്റെ ടിക്കിംഗ് സൗണ്ടിനൊപ്പം പതിയെ സൗണ്ട് ട്രാക്ക് ഡൗൺ ചെയ്യും. ഹൃദയമിടിപ്പ് ഉച്ചത്തിലാകും പോലെ ഒരു അന്തരീക്ഷം പതിയെ അതിന്റെ സ്ട്രെസ് നുണഞ്ഞു തുടങ്ങും. ബീപ് സൗണ്ടുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ടിക്കിംഗ് സൗണ്ടിന് സ്പീഡ് കൂടി വരും. അമേലിയയുടെ കമാൻഡിനൊപ്പം സൗണ്ട് ട്രാക്ക് സഡനായി അപ്പാവുകയും അങ്ങനെ തന്നെ താഴുകയും ചെയ്യും. This is not about my life or Cooper's life. This is all about mankind. There's a moment എന്ന മാനിന്റെ വാക്ക് അവസാനിക്കാൻ അനുവദിക്കാതെ അയാൾ ഒരു തീഗോളം വിഴുങ്ങുന്ന കാഴ്ച. പൊട്ടിത്തെറിയുടെ പാതി ശബ്ദത്തിൽ ഇന്റർസ്റ്റെല്ലർ നിശബ്ദമാകും. ആ നിശബ്ദതയിൽ പേടകം അതിന്റെ സ്പിന്നിങ് തുടരും. എല്ലാം അവസാനിക്കുന്നതിന്റെ വേദന കാഴ്ചക്കാരന് നൽകുന്ന ഒരു ചെറിയ മൂളൽ മാത്രം. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ നിമിഷത്തിന്റെ സർവ്വവ്യാപ്തിയും മറന്ന് കൂപ്പർ ഡോക്കിങ്ങിനായുള്ള ശ്രമം തുടരും. അവിടെ വീണ്ടും ഉയർന്നു വരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നോളൻ പ്രേക്ഷകർക്ക് പ്രതീക്ഷ നൽകും. അഞ്ചു മിനിറ്റോളം നീളുന്ന ഡോക്കിങ്ങിനെ ബാക്ക് ചെയ്യുന്ന സംഗീതം നമ്മെ സ്ക്രീനിനുള്ളിലേക്ക്, ആ സ്പേസ് ഷിപ്പിന്റെ സകല കെയോസിന്റെയും നടുവിലേക്ക് പിടിച്ചിട്ടിരുത്തും. സമയവും ദൂരവും കാലവും എല്ലാം മനുഷ്യന്റെ ഉള്ളിലെ വൈകാരികതകൾക്ക് അടിയറവ് വെക്കുന്ന കണക്ക് ഇന്റൻസായി മാറുന്ന ശബ്ദം. കാലത്തെ ശബ്ദത്തിലൂടെ കടത്തിവിടുകയെന്നത് നോളന്റെ തന്ത്രങ്ങളിലൊന്നാണ്. ആ ദൃശ്യത്തിലേക്ക് വളരെ പരന്നൊഴുകുന്ന സംഗീതത്തിന്റെ പേരാണ് hans zimmer. സംവിധായകന് വേണ്ട സംഗീതം എന്തെന്ന് കേട്ട് അത് ചെയ്യുകയല്ല എന്റെ ജോലി. അയാൾക്കതിനാവുമെങ്കിൽ സ്വയം ചെയ്യാമല്ലോ. അയാൾ പറയുന്ന കഥ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് ഞാൻ ചെയ്യേണ്ടത്. ശേഷം ആ കഥാകാരൻ സ്വപ്നത്തിൽ പോലും കരുതിയിരിക്കില്ലാത്ത ഒരു സംഗീതം അയാൾക്ക് സമ്മാനിക്കുക. പതിമൂന്നാം വയസ്സിൽ സംഗീത ലോകത്തേക്ക് കാലെടുത്ത് വെച്ച അറുപത്തിയേഴുകാരന്റെ വാക്കുകളാണ്. ഇലക്ട്രോണിക് സംഗീതത്തിലേക്ക് ട്രഡീഷണൽ ശബ്ദ സൗന്ദര്യത്തെ ആവാഹിച്ച് അവതരിപ്പിക്കലാണ് അയാളുടെ തന്ത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജേഴ്സി സ്കോളിമോവ്സ്കി ഒരുക്കിയ ബ്രിട്ടീഷ് ഡ്രാമ മൂൺലൈറ്റിങ്ങിലൂടെയാണ് ഇൻഡിപെൻഡന്റ് സംഗീത ലോകത്ത് നിന്ന് സിമ്മർ സിനിമാ ലോകത്തേക്ക് കാലെടുത്ത് വെച്ചത്. ടോം ക്രൂസ് ചിത്രം റെയിൻമാനിലൂടെ ആദ്യ ഓസ്കാർ വേദിയിലേക്ക്. പിന്നീട് അങ്ങോട്ട് മുൻനിര സംവിധായകരുടെ മുഖ്യ സിനിമകളിലൊക്കെയും അയാളുടെ സംഗീതം കൂട്ടുവന്നു. The lion king എന്ന ആനിമേഷൻ ചിത്രത്തിലെ ട്രാക്ക് ലോക സിനിമയിലെ അയാളുടെ ആധിപത്യത്തിന് ആദ്യ നാഴികക്കല്ലായി. ഓസ്കാർ, ഗ്രാമി, ഗോൾഡൻ ഗ്ലോബ് തുടങ്ങി പ്രമുഖ അവാർഡുകളൊക്കെയും അയാൾക്കുള്ള റിവാർഡുകളായി. The Preacher's Life, As Good as It Gets, Prince of Egypt, The Road to El Dorado, Gladiator തുടങ്ങി ഏറ്റവും ഒടുക്കം ഡൂൺ വരെയുള്ള സിനിമകളിൽ അയാൾ ഓസ്കാറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡൂണിലാണ് അയാളെ തേടി രണ്ടാം ഓസ്കാർ എത്തിയത്. ഈ ലോകം ഇന്ന് വരെ കേട്ടിട്ടില്ലാത്തതെന്ന് തോന്നിപ്പിക്കുന്ന സംഗീതങ്ങൾ ഒരുക്കുന്നതിലാണ് സിമ്മർ അയാളുടെ ഹൈ കണ്ടെത്തുന്നത്. ഡൂണിലെ സംഗീതത്തിന് സ്റ്റുഡിയോ ട്രിക്കുകൾ അസാധ്യമായി പ്രതിഫലിപ്പിച്ച ആ മനുഷ്യനെ അത്ഭുതത്തോടെ നോക്കി നിന്ന ലോകത്തിന് ഓസ്കാർ വേദിയിൽ അതേ എഫക്റ്റ് അയാൾ ലൈവായി റീക്രിയേറ്റ് ചെയ്തു നൽകി. ലോയർ കോട്ട്ലർ എന്ന വോക്കലിസ്റ്റിന്റെ ശബ്ദത്തിലേക്ക് പകർത്തിയെടുക്കുന്ന അനുഭൂതി വ്യത്യസ്തമാണ്.
നമ്മുടെ കൈകൾക്ക് മസിൽ മെമ്മറി എന്നൊന്നുണ്ടല്ലോ, അത് വീണ്ടും ചെയ്തു തന്നെ ആവർത്തിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സ്കോർ എഴുതുമ്പോൾ ഞാൻ കൈകൾ കാലുകൾക്കടിയിൽ മുറുകെ ഒളിപ്പിച്ചു വെക്കും. ഹാൻസ് സിമ്മർ തന്റെ പ്രോസസ്സിനെ ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. കഥ എന്തെന്ന് പോലും അറിയാതെയാണ് ഇന്റർസ്റ്റെല്ലാറിലെ പാട്ടുകൾ അയാൾ കമ്പോസ് ചെയ്തതെന്ന് വിശ്വസിക്കുക കഠിനം. പൈറേറ്റ്സ് ഓഫ് കരീബിയനിലെ സംഗീതവും ലയൺ കിങ്ങിലെ സംഗീതവും ഏത് അജ്ഞാത രൂപത്തിൽ നിന്നാണ് അയാൾ നിർമ്മിച്ചെടുത്തതെന്ന് അതിശയപ്പെടാത്ത മനുഷ്യരുണ്ടാകുമോ? ചിത്രത്തിന്റെ മുഴുവൻ വീര്യവും ടെൻഷനും അയാളിലുണ്ടായിരുന്നു. ഷെർലക് ഹോംസിലും the last of സമുറായിലും ഡൺകിർക്കിലും da Vinci കോഡിലും lion കിങ്ങിലും അതിന്റെ മൂർത്തിഭാവം കാണാം. ഇൻസെപ്ഷനിൽ ആ സംഗീതം സമയമില്ലാത്തൊരു ലോകത്തിന്റെ ആത്മാവാണ്. കൈവച്ചൊന്നിലും സിമ്മർ തന്റെ അടയാളപ്പെടുത്തലുകൾ ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെ അയാളുടെ നിശബ്ദതയെ പോലും തിരിച്ചറിയാൻ ഇന്ന് ലോകത്തിനാവും. സിനിമയിലേക്ക് സ്വയം അലിഞ്ഞു ചേർന്ന് പ്രേക്ഷകരെ അതിനോട് തുന്നിക്കെട്ടുന്ന സിമ്മർ എഫക്ട്, അതിന്റെ ഏറ്റവും പുത്തൻ വേർഷനാണ് ജോസഫ് കൊസിൻസ്കി ബ്രാഡ് പിറ്റ് ചിത്രം F one. ട്രാക്കിലൂടെ സണ്ണി ഹേസ് അയാളുടെ ബൗണ്ടറികൾ തച്ചുടയ്ക്കുന്നത് അയാളുടെ നീറ്റൽ അനുഭവിച്ചുകൊണ്ട് തന്നെ പ്രേക്ഷകർ കണ്ടിരിക്കുന്നതിൽ സിമ്മറിനും ക്രെഡിറ്റ് ഉണ്ട്. ചുറ്റുമുള്ള ആരവങ്ങളൊക്കെയും പതിയെ മാഞ്ഞുപോയി വേഗതയുടെ മൂർധന്യത്തിൽ വേഗമില്ലാതെയായി ഹൃദയമിടിപ്പിന്റെ ശബ്ദത്തിൽ മാത്രം സണ്ണി പറക്കുന്നത് പ്രേക്ഷകർ കാണുക മാത്രമല്ല കേൾക്കുക കൂടെ ചെയ്തു. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ രാമായണയുടെ ഗ്ലിംസിൽ എ ആർ റഹ്മാന്റെ പേരിനൊപ്പം ഹാൻസ് സിമ്മർ എന്ന അതികായന്റെ പേര് കണ്ടപ്പോൾ, ഇരുവരും ഒന്നിച്ച ചിത്രം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ രോമങ്ങൾക്കിടയിലൂടെ കടന്നുപോയ തണുപ്പ് ഈ നാട്ടിലെ മനുഷ്യർക്ക് അയാളോടുള്ള സ്നേഹസൂചകം കൂടെയാണ്. സിനിമയെ സംഗീതത്തിന്റെ ചരടുകൾ കൊണ്ട് ആവശ്യാനുസരണം ചലിപ്പിക്കുന്ന ഹാൻസ് സിമ്മർ ശരിക്കും സംഗീതത്തിന്റെ രാജാവാണ്.